ഹായ് ഹലോ നമസ്കാരം. ആർ പി കപ്പിൾ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിക്കാണ് പോകുന്നത്. പാലായിക്ക് പോയതിന് ശേഷം തൊടുപുഴ വരെ പോകേണ്ട ആവശ്യമുണ്ട്. ഇന്നും ഇപ്പോൾ തൊടുപുഴയിലെ വീഡിയോ ഇടുന്നതല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നിട്ട് നേരെ രാമപുരത്ത് ചെന്നു. രാമപുരം പള്ളിയാണ് കാണുന്നത്. അവിടെ നിന്ന് നേരെ നമ്മൾ പാലായിക്ക് പോയി. പാലായിക്ക് ചെന്നതിന് ശേഷം നമുക്ക് തൊടുപുഴ വരെ പോകേണ്ട ആവശ്യമുണ്ട്. തൊടുപുഴ ചെന്നു നമുക്കൊരു ചായ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. നമ്മൾ നേരെ ഇന്ത്യൻ ബേക്കറിയിലേക്ക് കയറി. അവിടെ ചെന്നപ്പോൾ രൂപക്കിന് ചായ വേണ്ട, ജ്യൂസ് മതി എന്ന് പറഞ്ഞു. ആ എന്നാൽ രൂപക്കിൻ്റെ ഇഷ്ടമല്ലേ ജ്യൂസ് മേടിച്ച് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിന് എനിക്കൊരു ഉമ്മയൊക്കെ തന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അമ്മ ഇങ്ങ് വന്നേന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പം ഈ ബേക്കറിയിൽ ചെന്നപ്പോഴത്തേന് അവിടെ ഷെൽഫിൽ കുറേ മുട്ടായികളിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു. രൂപക്ക് ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ, ചിലതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചിങ്ങനെ കാണിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് ഓരോന്നായിട്ട് കുഞ്ഞിന് പറഞ്ഞു കൊടുത്തു. മോനെ, ഈ തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെ മുട്ടായിയാണ് ഇതിങ്ങനെ കണ്ടപ്പോൾ ഇത് ഇത് ഞാൻ വിചാരിച്ചു, ആദ്യം വിചാരിച്ചു പനങ്കൽക്കണ്ടമാണെന്ന്. പക്ഷെ പേര് കണ്ടപ്പോഴാണ് മനസ്സിലായി ഇഞ്ചി മിഠായിയാണെന്ന്. നല്ല രസമുണ്ട് കേട്ടോ, പണ്ടത്തെ പോലെയല്ല ഇപ്പം നല്ല പാക്കിംഗ് ഒക്കെ കാണുമ്പോൾ നമുക്കൊരു കൗതുകം തോന്നും. പിന്നെ ദേ ഇത് ഒരു കളർഫുള്ളായിട്ടുള്ളൊരു മിഠായി, ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേക ടേസ്റ്റ് ഒന്നും പറയാനില്ല, നല്ല മധുരമുണ്ട്. പിന്നെ ഇങ്ങനെ കളർ കളർഫുള്ളാണ്, അത്രേ ഉള്ളൂ. പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പഞ്ചസാര മിഠായി എന്നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അടുത്തത് നമുക്ക് ഏതാ എടുക്കണ്ടേ? ആ നമുക്ക് ജീരകമിഠായി എടുത്തേക്കാം. ജീരകമിഠായി ടേസ്റ്റൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്കും പഴയ ആൾക്കാർക്കും അറിയാം. കാരണം വെച്ചാൽ ജീരകത്തിൻ്റെ ടേസ്റ്റാണ്, മധുരമുണ്ട്. പഴയ കാലത്തെന്ന് പറയുമ്പോഴത്തേന് ഇതൊരു ചെറിയ പാക്കി പാക്കറ്റിലാക്കിയിട്ട് സ്റ്റാപ്ലർ വെച്ച് പിൻ ചെയ്ത് ഇങ്ങനെ നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കടകളിലൊക്കെ കാണുമായിരുന്നു. ഇഷ്ടം കണക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ആ ഇനി നമുക്ക് ദേ ഈ മിഠായി എടുക്കാം. ഇതിൻ്റെ പേരും എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കഴിച്ചിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കൊരു ടോയ്സ്, ഇപ്പോൾ കിൻഡർ ജോയൊക്കെ മേടിക്കുന്ന പോലെ നമുക്കൊരു രാജാവ്, രാജ്ഞി, അതുപോലെ പ്ലാസ്റ്റിക്കിലുള്ളൊരു കമ്പ്, അങ്ങനെ കുറേ സാധനങ്ങളൂടെ കിട്ടുമായിരുന്നു. പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ എനിക്കറിയാം, ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് ഈ മിഠായി. ഇതിന് പ്രത്യേക ടേസ്റ്റ് തന്നെ മധുരം, അത്രേ പറയാനുള്ളൂ. പിന്നെ ഓറഞ്ച് മിഠായി. ഓറഞ്ച് മിഠായി നമ്മളതിൽ ഇപ്പോഴും ഉണ്ട്, പഴയ കാലത്തും ഉണ്ട്. അതായത് ഓറഞ്ചിൻ്റെ ഫ്ലേവറും ഉണ്ട്, ലെമണിൻ്റെ ഫ്ലേവറും ഉണ്ട്. കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ഈ ഓറഞ്ച് മിഠായി മേടിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രൂപക്കതിനിടയ്ക്ക് ഏലക്കായൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ആ ഇതിൻ്റെ പേരും ഓറഞ്ച് മിഠായി എന്നാണോ എന്ന് എനിക്കറിയത്തില്ല. ഇത് ഒരു പുളിപ്പും ഒരു മധുരവും ഒക്കെ ഉള്ളൊരു മിഠായിയാണ്. പേര് പഴയ കാലത്ത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്, പക്ഷെ പേരെന്നാന്ന് ഓർമ്മ വരുന്നില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇത് നമുക്ക് അറിയാം, ഗ്യാസ് മിഠായി. പക്ഷേ ഇത് ഈ രൂപക്ക് കണ്ടപ്പോൾ വിചാരിച്ചത് പോളോയാണെന്നാണ്. ഉണ്ടോ, പോളോ പോലെ തന്നെയല്ലേ ഇത് ഗ്യാസ് മിഠായി.
ഇനി നമുക്ക് ജെല്ല് മിഠായി. ജെല്ല് മിഠായി പഴയ കാലത്തും കഴിച്ചിട്ടുണ്ട്, ഇപ്പോഴും കഴിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് എന്നാ പറയാനുള്ള, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ ആ അതേ ഇതാ കളർ മിഠായി. ഇതിനകത്ത് ഒരു കടല ഫില്ല് ചെയ്തേക്കും ഓരോ മിഠായിക്കകത്തും ഇല്ലേ. ഇതിൻ്റെ പേരും എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. പഞ്ചസാരയുടെ ഒരു മധുരത്തിൻ്റെ ഒരു ടേസ്റ്റാണ്, അത്രേ ഉള്ളൂ. പിന്നെ ആ ക ആ മുട്ടായിയുടെ തന്നെ വേറെ കളർ, പക്ഷേ ഇതിനകത്ത് കടല ഫില്ല് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളിത് ആദ്യം കാണിച്ചതിൻ്റെ കുറച്ചുകൂടെ കളർഫുള്ളാണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. പിന്നെ ഒരുപാട് സന്തോഷമാണ് എനിക്ക് ഈ ഒരു ഇതെല്ലാം കണ്ടപ്പോഴേ. പഴയ കാലത്തിലെ ഒരു ഓർമ്മകൾ പങ്കുവയ്ക്കാൻ പറ്റി. അപ്പോൾ നമ്മളുടെ വീഡിയോ കാണ കാണുന്നവർ നമുക്ക് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ, ടാറ്റാ.